സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പെന്തക്കോസ്ത് മുന്തിരിത്തോട്ടത്തിൽ വളരുന്ന അത്തിവൃക്ഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ Padabhedham. ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ യേശു കർത്താവ് പറഞ്ഞ ഫലം പുറപ്പെടുവിക്കാത്ത അത്തിവൃക്ഷത്തിൻ്റെ ഉപമയാണ് ഈ ടൈറ്റിലിൻ്റെ പശ്ചാത്തലം. എന്നാൽ ഈ ഒരു ആശയത്തിന് എനിക്കാദ്യമേ കടപ്പാട് പറയേണ്ടതായിട്ടുണ്ട്. അത് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ വീയപുരം ജോർജ് കുട്ടിയോടാണ്. വീയപുരം ജോർജ് കുട്ടി പാസ്റ്റർ ഒരിക്കൽ നടത്തിയൊരു പ്രസംഗത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ആശയം കേൾക്കുന്നത്. അതുകൊണ്ട് മറ്റൊരാളുടെ പ്രസംഗത്തിലെ ഒരു ആശയം പറയുമ്പോൾ കടപ്പാട് രേഖ ആശയം പറയുമ്പോൾ കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് പറയണം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ അദ്ദേഹം പറഞ്ഞ ആശയം ഒന്ന് പറഞ്ഞു തുടങ്ങാം, എങ്കിൽ മാത്രമേ എൻ്റെ പ്രേക്ഷകർക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞത് ഈ അത്തിവൃക്ഷം, മുന്തിരിത്തോട്ടത്തിൽ വളരുന്ന അത്തിവൃക്ഷം, അത് യഹൂദനെ കാണിക്കുന്ന ഒരു ഉപമാനമൊക്കെയാണെങ്കിലും അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ പഴയ നിയമ പ്രമാണങ്ങൾ കൊടുക്കുമ്പോൾ ഒരു വയലിലും രണ്ട് തരത്തിലുള്ള വിത്ത് ഒന്നിച്ചു വിതയ്ക്കരുതെന്ന പ്രമാണം. പക്ഷേ ഇവിടെ മുന്തിരിത്തോട്ടത്തിനകത്ത് ഒരു അത്തിയൂടെ നട്ടു. വചനത്തിൻ്റെ പ്രമാണം രണ്ട് തരത്തിലുള്ള വിത്ത് ഒന്നിച്ച് വളരില്ലെന്ന. അപ്പോൾ വീയപുരം ജോർജ് ടി പാസ്റ്റർ പണ്ട് പറഞ്ഞൊരു പ്രസംഗത്തിൽ പറഞ്ഞതാണ് ഇന്നത്തെ സഭാസമൂഹത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്ത് നമ്മൾ കൂട്ടത്തിൽ അത്തിയും കൂടെ നട്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയും തുടർന്ന് ഞാൻ പാഠഭേദത്തിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കുക. മുന്തിരി യഹൂദൻ്റെ ആത്മീക നിലവാരത്തെ കാണിക്കുന്നതാണ്. അത്തി യഹൂദൻ്റെ പൊളിറ്റിക്കൽ പവറിനെ കാണിക്കുന്നതാണ്. അപ്പോൾ ആത്മീക നിലവാരമാകുന്ന മുന്തിരിത്തോട്ടത്തിൽ സഭയ്ക്കകത്ത് നമ്മൾ ജഡത്തിൻ്റെ, പൊളിറ്റിക്സിൻ്റെ ശാരീരിക ശക്തിയുടെ, അതായത് യഹൂദൻ്റെ പൊളിറ്റിക്കൽ പവറാണ് അത്തി എന്നതുപോലെ നമ്മൾ നട്ട ചില അത്തിവൃക്ഷങ്ങളാണ് ശരിക്കും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നം. മുന്തിരിത്തോട്ടത്തിനകത്ത് അത്തി നടാൻ പാടില്ലായിരുന്നു. എന്തായാലും അത്തി നട്ടു, വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഫലം പുറപ്പെടുവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഫലം പുറപ്പെടുവിക്കാത്തത് എന്ന് ഞാൻ പഠിച്ച ചില പാഠങ്ങൾ, പെന്തക്കോസ്ത് സമൂഹത്തിൽ അക്ഷരാർത്ഥത്തിൽ ഉള്ള ചില സത്യങ്ങളാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. ഈ പൊളിറ്റിക്കൽ പവറിൻ്റെ അത്തിവൃക്ഷം അതിനൊരു നെഗറ്റീവ് സെൻസിലൊന്നും എടുക്കണ്ട. ആത്മിക ശക്തി ഉള്ളതുപോലെ തന്നെ ഫലം പുറപ്പെടുവിക്കേണ്ട നമ്മളുടെ വ്യക്തിത്വം, നമ്മുടെ ജഡം, അതിനെക്കുറിച്ചങ്ങ് ചിന്തിച്ചാൽ മതി. ഈ ജഡത്തിൽ നിന്ന് നന്മയുടെ ഫലമാണ് പുറപ്പെടുവിക്കേണ്ടത് എന്നങ്ങ് ചിന്തിച്ചാൽ മതി. അതായത് നെഗറ്റീവായിട്ട് ആ ഒരു അതിവൃക്ഷത്തെ എടുക്കണ്ട. മുന്തിരിത്തോട്ടത്തിൽ പൊളിറ്റിക്സ് വേണ്ട എന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് ഞാൻ പറയുകയാണ്. മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്ത് നമ്മളെല്ലാവരും വ്യക്തിപരമായി നമ്മുടെ ജഡത്തിലൂടെ പുറപ്പെടുവിക്കേണ്ട നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കണം. പക്ഷെ നല്ല ഫലം പുറപ്പെടുവിക്കാതെ ഇപ്പോഴും പ്രാകൃതമാകുന്ന ജഡികമാകുന്ന ഫലങ്ങളാണ് പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണമെന്തെന്ന് ഞാനൊരു ചെറിയ അന്വേഷണം നടത്തി, വചനത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി എല്ലാവർക്കും അനുഗ്രഹമാകുമെന്നുള്ള ചിന്ത കൊണ്ട് ഞാൻ പറയുകയാണ്. ഒന്നാമത്, ഈ അത്തിവൃക്ഷം എന്തുകൊണ്ടാണ് ഇതിൽ ഫലം പുറപ്പെടുവിക്കാഞ്ഞത്? യജമാനൻ ഫലം അന്വേഷിച്ചിട്ടും ഫലം കണ്ടെത്തുന്നില്ല. അതിൻ്റെ കാരണമായി തോട്ടക്കാരൻ തന്നെ പറയുന്നത് ഇതിൻ്റെ ചുവട്ടിൽ കിളച്ച് ഇനി വളമിടണം. കിളയ്ക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? കുറേ കളകൾ ചുറ്റുമുണ്ട്. കഴിഞ്ഞ വർഷവും വളമിട്ടതാണ്, കഴിഞ്ഞ വർഷവും മഴ പെയ്തതാണ്. പക്ഷേ ഈ അത്തിവൃക്ഷത്തിൻ്റെ ആ തൈക്ക്, ആ ചെടിക്ക് കിട്ടേണ്ട വളവും വെള്ളവുമെല്ലാം ചുറ്റും നിന്ന കളകൾ വലിച്ചെടുത്ത് കളഞ്ഞു. ഈ വർഷവും നമ്മൾ കിളയ്ക്കാതെ വളമിട്ടാൽ, വെള്ളമൊഴിച്ചാൽ ഈ അത്തിവൃക്ഷത്തിനൊരു ഗുണവും കിട്ടത്തില്ല. മറിച്ച് ഈ കളകളായിരിക്കും വളരുന്നത്. അപ്പോൾ പറയാത്ത ഒരു ഭാഗം ഞാൻ പറയാം. ഈ തോട്ടത്തിൽ, അതായത് ഈ മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം മാത്രമല്ല, കുറേ കളകൾ കൂടെ വളരുന്നുണ്ട്. ആ കളകളാണ് ശരിക്കും പ്രശ്നമായി തീരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളം ഇടുന്നതിന് മുമ്പേ, വെള്ളമൊഴിക്കുന്നതിന് മുമ്പേ ആദ്യം കളകൾ പറിച്ചു കളഞ്ഞില്ല എങ്കിൽ ആ കളകൾ പെട്ടെന്നങ്ങ് വളരും. അത് ഈ മുന്തിരിത്തോട്ടത്തിന് വലിയ അപകടമാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഒരാൾ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൂടെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു പെന്തക്കോസ്ത് സഭയിൽ ആരാധനയ്ക്ക് വരുന്നു. അങ്ങനെയാണല്ലോ ഒട്ടുമുക്കാൽ ആളുകളും പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വരുന്നത്. ദൈവിക വിടുതലുകൾ പ്രാപിച്ചാണ് വരുന്നത്. ഇതിനകത്തൊരു വിടുതലുണ്ട്. ദൈവവചനപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ സൗഖ്യദായക ശക്തിയിൽ വിശ്വസിക്കുമ്പോൾ സൗഖ്യവും വിടുതലുമൊക്കെ പെന്തക്കോസ്ത് സഭകൾക്കകത്ത് ഇന്നും ഉണ്ടാകുന്നു. അങ്ങനെ ഒരു പുള്ളിക്കാരൻ പെന്തക്കോസ്തിൻ്റെ അകത്ത് വന്നു. നാട്ടിലെ നല്ല പ്രമാണിയും നല്ല പണവും ഒക്കെയുള്ള ധനികനായ ഒരു മനുഷ്യനാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ അദ്ദേഹം പെന്തക്കോസ്തിൽ കയറി. പെന്തക്കോസ്തിൽ വന്ന് ആദ്യത്തെ പ്രാർത്ഥനയിൽ തന്നെ ഈ പറഞ്ഞ ബ്രേക്ക് ത്രൂ ഉണ്ടായി. പ്രശ്നമങ്ങ് പരിഹരിക്കപ്പെട്ടു, സാമ്പത്തിക മാർഗം തുറന്നു. പിന്നെന്താ, പിന്നെ രോഗമൊക്കെ മാറി. അങ്ങനെ ആൾ പെന്തക്കോസ്തുകാരനായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അതിലെ ഒരു അംഗമായിട്ട് മാറി. ഇനിയും നടക്കേണ്ടത് എന്താണെന്നറിയാമോ? ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ജഡത്തിൽ കുറേ കളകളുണ്ട്, കുറേ സ്വഭാവങ്ങളുണ്ട്. പണ്ട് അദ്ദേഹം നിന്ന സമൂഹത്തിലെ, പണ്ട് അദ്ദേഹം പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങളിലെ ഒക്കെ കുറേ സ്വഭാവങ്ങൾ ബാക്കി ഇതിനകത്ത് കളയായിട്ട് കിടപ്പുണ്ട്. കള പ്രത്യേകിച്ച് ആരും വിതയ്ക്കേണ്ട കേട്ടോ. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജഡത്തിൽ അതവിടെ കിടപ്പുണ്ട്. അതിനെ കൾട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഈ വ്യക്തിയുടെ മേൽ മഴയും വളവുമൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വെള്ളവും വളവുമൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കള പറിച്ചു കളഞ്ഞിട്ടില്ല. ഏത് ഈ സ്വഭാവങ്ങൾക്ക് മാറ്റമില്ല. ഈ അസൂയ, ജാരശങ്ക, പിണക്കം, ഇങ്ങനെ ജഡത്തിലെ സകലവും ഇതിനകത്ത് കളയായിട്ട് കിടപ്പുണ്ട്. കുറേ കഴിയുമ്പോൾ ഇദ്ദേഹം പെന്തക്കോസ്തി വന്നു, ബ്രേക്ക് ത്രൂ ഉണ്ടായി, ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടായി. പണ്ടുണ്ടായിരുന്നതിലും അദ്ദേഹത്തിൻ്റെ സമ്പത്ത് വളർന്നു. കൂട്ടത്തിൽ കുറേ കളയും കൂടെ അങ്ങ് വളരും. അങ്ങനെ വളരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കളയാണ് അഹങ്കാരമെന്ന് പറയുന്ന കള, അല്ലെങ്കിൽ ഞാൻ ആരോ ആണെന്നുള്ള ഒരു ഭാവം. കാരണം ഈ കള പറിച്ച് കളഞ്ഞിട്ടില്ല. പെന്തക്കോസ്തി വന്നതിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ പറിച്ച് കളഞ്ഞ് ആകെ ഒതുക്കി ഇവനെ നല്ല ക്രിസ്തുവിൻ്റെ ഭാവമുള്ള ആ ജഡസ്വഭാവങ്ങളെയൊക്കെ ഒതുക്കി ആ ജഡത്തിലൂടെ നല്ല ഫലങ്ങൾ, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കത്തക്കൊണ്ട് ഇവനെ മെരുക്കിയെടുക്കണമായിരുന്നു. പക്ഷെ നമ്മളൊന്നും അത് ചെയ്തില്ല. ഒരു വന്യമൃഗത്തെ കൊണ്ടുവന്ന് നമ്മൾ പേര് മാറ്റി പെന്തക്കോസ്തുകാരനാക്കി അതേ വന്യമാകുന്ന സ്വഭാവങ്ങളെയൊക്കെ വളർത്തിയെടുത്ത് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇദ്ദേഹം ഇന്ന് പെന്തക്കോസ്തുകാരനാണ്, സ്നാനപ്പെട്ടവനാണ്, സഭയിലെ അംഗമാണ്, നല്ല പണക്കാരനാണ്. കൂട്ടത്തിൽ ജഡം കണ്ടമാനം അങ്ങ് വളർന്നു നിൽക്കുക. ഏതാ ഈ ഞാൻ അത്തിവൃക്ഷം എന്നങ്ങ് വിളിച്ചോട്ടെ, അല്ലെങ്കിൽ കളയെന്നങ്ങ് വിളിച്ചോട്ടെ, ഇത് കണ്ടമാനം അങ്ങ് വളർന്നു നിൽക്കുക. പിന്നെ ആളിൻ്റെ ഭാവങ്ങളൊക്കെ മാറി, ഞാനാണ് ഈ സഭയെ നടത്തുന്നത് എന്നൊരു ചിന്ത വന്നു. സഭയിൽ ഏറ്റവും കൂടുതൽ വരുമാനം കൊടുക്കുന്നത് ഈ ഒരു ആളാണ്. അദ്ദേഹം പറയുന്നത് പോലെ ഇനി സഭ നടക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്നറിയാം, മറ്റൊന്നുമല്ല, ഈ കളയാണ് വളർന്നു നിൽക്കുന്നത്. ആ കള വളർന്നിട്ട് ഈ സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്ത് ഒരു വേണ്ടാത്ത ഒരു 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 വിത്ത് വളർന്നു വന്നിട്ട് അത് സഭയെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് പോലെ പാസ്റ്റർ നടക്കാൻ പാടുള്ളൂ, ഞാൻ പറയുന്നത് പോലെ സഭ നടക്കാൻ പാടുള്ളൂ, ഞാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫണ്ട് തരുന്നത്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ പണം കൊടുക്കുന്ന ആളുകൾക്ക് ആത്മീക ശുശ്രൂഷയിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. അതിനെ സിമോണി എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. അതായത് പത്രോസിൻ്റെ അടുക്കൽ ശീമോൻ വന്നിട്ട് കൃപാവരം പണത്തിന് വാങ്ങാൻ ഒരു ശ്രമം നടത്തിയില്ലേ, അതുപോലെ കൃപാവരങ്ങളെ, ആത്മീക ശുശ്രൂഷയുടെ അധികാരങ്ങളെ പണം കൊടുത്ത് വാങ്ങുക. വേണമെങ്കിൽ ഈ പണക്കാരനാകുന്ന ഈ അച്ചാന് ഈ കള മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അഹങ്കാരിയും തൻപ്രമാണിത്വവും തന്നിഷ്ടക്കാരനുമൊക്കെയാകുന്ന ആർക്കും കീഴടങ്ങാത്ത ഈ പറയുന്ന അച്ചാന് കുറേ കഴിയുമ്പോൾ പിന്നെ സഭയുടെ നേതൃത്വത്തിലേക്ക് വരാൻ പറ്റും, ഓർഡിനേഷനൊക്കെ കിട്ടും. മറ്റ് വർഷങ്ങൾ ശുശ്രൂഷിച്ച ദൈവദാസന്മാർക്ക് കിട്ടാത്ത ഓർഡിനേഷൻ ഇദ്ദേഹത്തിന് മിനിറ്റ് വെച്ച് കിട്ടും. കാരണം അദ്ദേഹമാണ് സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടമാനം വളർന്ന ഒരു അതിവൃക്ഷമായിട്ട് അദ്ദേഹം സഭയ്ക്കകത്ത് നിൽക്കുകയാണ്. അത്തി നല്ല ഫലമാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത് മുഴുവൻ ഈ പറിച്ചു കളയാത്ത കളയുടെ ഫലങ്ങളാണ്. അങ്ങനെ വന്നപ്പോൾ പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് ഒത്തിരി കളകൾ കണ്ടമാനം വളർന്ന വ്യക്തിജീവിതങ്ങളാണ് ഇന്ന് മുൻപിലേക്ക് നിൽക്കുന്നത്. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ആദ്യമേ കള പറിച്ച് കളഞ്ഞിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി ഓർപ്പിക്കുകയാണ്, നേതൃത്വത്തോടല്ല, സാധാരണ വിശ്വാസികളോട്, പുതുതായി ദൈവസഭയിലേക്ക് വരുന്ന, ആദ്യമായി ക്രിസ്തുവിനെ സ്വീകരിച്ച് രോഗസൗഖ്യമൊക്കെ പ്രാപിച്ച് ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഒക്കെ പ്രാപിച്ച് വിശ്വാസത്തിൻ്റെ ആദ്യ ചുവട് വെക്കുന്നവരോട് നിങ്ങളുടെ ഒരു എളിയ സഹോദരൻ എന്ന നിലയിൽ പറഞ്ഞു തരികയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കളകളെ ആദ്യമേ പറിച്ചു കളഞ്ഞോണം. അല്ലെങ്കിൽ നാളത്തെ പെന്തക്കോസ്തിൻ്റെ അകത്തെ കണ്ടമാനം വളർന്ന ഒരു വല്ലാത്ത ഫലം പുറപ്പെടുവിക്കുന്ന, ഫലം പുറപ്പെടുവിക്കാത്ത ഒരു അത്തിവൃക്ഷമായി നിങ്ങൾ നിൽക്കും. അത് ശാപകരമാകട്ടോ. അങ്ങനെയുള്ള അത്തിവൃക്ഷങ്ങളെ നോക്കി യജമാനൻ പലപ്പോഴും നെടുവീർപ്പിടും, വെട്ടിക്കളയട്ടെ എന്നൊക്കെ ചോദിക്കും. അതൊന്നും നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് ആരെങ്കിലും ഈ അടുത്ത സമയത്തൊക്കെ പെന്തക്കോസ്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, ജീവിതത്തിൽ വേണ്ടാത്ത സ്വഭാവങ്ങളെ പിഴുതു കളഞ്ഞ് യേശുവിനെ പോലെ ഒരു ഭക്തൻ, ഒരു ദൈവപൈതലായി തീരുക, യേശുവിനെ പോലെയാകുക എന്ന ലക്ഷ്യത്തോടു കൂടി ജീവിക്കുക എന്ന ഒരു ചെറിയ പാഠം പറഞ്ഞുകൊണ്ട്, ഈ പാഠം ഇന്ന് ആദ്യം പറഞ്ഞ പാഠഭേദവുമായി ബന്ധമുള്ളതുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. പാഠം എൻ്റെ കേൾവിക്കാർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.